ആ ചന്ദ്രേട്ടാ, എങ്ങനെയുണ്ട് ലോട്ടറിയുടെ കച്ചവടമൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്?
എൻ്റെ പൊന്നെ, ഒരു അമ്പത് രൂപ ആയാൽ പിന്നെ ഒരു ഒരു ടിക്കറ്റ് പോലും വിൽക്കണില്ല.
അല്ല, ഈ അമ്പത് രൂപ ആക്കി എന്ന് മുതൽ?
ഇരുന്ന് അമ്പത് രൂപ ആക്കിയിട്ടിപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചയായിരുന്നു.
മെയ് മാസത്തിൽ ആക്കിയതാ അല്ലേ?
ആ ആക്കിയതാണ്, അത് കൃത്യം ഓർമ്മയില്ല.
ആ,
ഞാൻ മൂവാറ് പതിനെട്ട് നൂറ്റി അമ്പത് ടിക്കറ്റ് എടുത്ത് വിൽക്കുന്ന ആളാണ്.
അത് ഒരു ഏജൻസിയുടെ കയ്യിൽ നിന്നാണോ അതോ?
അല്ലല്ല, മൂന്ന് ഏജൻസിമാരുടെ കയ്യിൽ നിന്ന്, ബൈക്ക്, ടീന, എ എം. ഇത് ഇപ്പോൾ അത് പോയി പോയി ഒരു ഇല്ല, കയ്യിലിരുന്ന കാശും പോയി.
അല്ല, ഇത് പ്രൈസൊന്നും അടിക്കുന്നില്ലേ?
ഏ ഒരു പ്രൈസും കിട്ടിയിട്ടില്ല ഇതുവരെ.
അല്ല, ഈ സമ്മാനഘടനയിൽ വല്ല മാറ്റം വരുത്തിയായിരുന്നോ ഈ അമ്പത് രൂപ ആക്കിയപ്പോൾ?
അമ്പത് രൂപ ആക്കിയപ്പം മാറ്റം മാറ്റിയിട്ട് ഒരു പൈസ അടിക്കുന്നില്ലല്ലോ.
അല്ല, എന്തോ മാറ്റം വരുത്തി?
രണ്ടായിരം കുറച്ചില്ലേ?
രണ്ടായിരത്തിൽ ടിക്കറ്റ് ഇല്ലേ?
ഇല്ല, രണ്ടായിരം പ്രൈസ് ഇല്ല ഇപ്പം.
ആഹാ,
എന്നിട്ട് കുറേ അമ്പത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കാ കിട്ടുന്നത്? അതിനെ വിൽക്കണ നമ്പർ പോലും വരുന്നില്ല. ഏ വെറുതെ ഇതിപ്പോൾ വെറും പറ്റിപ്പാ സർക്കാർ ചെയ്യണത്.
അത് ശരി. ആ ആ ആ ആ അത് ശരി.
ഞാനിത് വർഷങ്ങളായിട്ട് വിൽക്കണതാണ്, വർഷങ്ങളായിട്ട്. എനിക്കതിൻ്റെ ലൈസൻസും യൂണിഫോമും എല്ലാം ഉണ്ട് എനിക്ക്.
പക്ഷേ ഒന്നും അടിക്കുന്നില്ല.
ഒരു പൈസ അടിക്കുന്നില്ല.
ആ, ഈ നാൽപ്പത് രൂപ ഉള്ള സമയത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ അടിക്കുമായിരുന്നു.
ആ നാൽപ്പത് രൂപ ഉണ്ടായിരുന്നപ്പോൾ ഇഷ്ടംപോലെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്, അയ്യായിരമൊക്കെ അടിക്കുമായിരുന്നു അല്ലേ?
അയ്യായിരമൊക്കെ അടിക്കാറുണ്ട്.
അതിനിപ്പോൾ പ്രൈസ് കുറച്ചു അല്ലേ?
ആ പ്രൈസും കുറച്ചു.
ഈ രണ്ടായിരത്തിൻ്റെ പ്രൈസ് തീരെ ഒരു ഒരാൾക്ക് ഒന്നുമില്ല.
ആർക്കാ ഈ ടിക്കറ്റിലുണ്ടെങ്കിലല്ലേ കൊടുക്കുകയുള്ളൂ.
അത് ശരി. അപ്പോൾ ഈ
അത് വിറ്റാ കമ്മീഷൻ പോലും ഇല്ല ഇപ്പം.
കമ്മീഷൻ കുറച്ച്.
നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപ കിട്ടിക്കൊണ്ടിരുന്നത് അതിപ്പം പന്ത്രണ്ട് രൂപയായി.
ആഹാ.
അമ്പത് രൂപ അടിക്കുമ്പോൾ ആറ് രൂപ
അല്ല, ഈ അമ്പത് രൂപയാണോ ഈ ലക്കി?
ലക്കി, ഏറ്റവും ലാസ്റ്റ്.
അപ്പോൾ അത്രയും കഷ്ടപ്പാടിലാണ് നമ്മുടെ ഗവൺമെൻറ്.
ആ ആ
അമ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ലക്കി അടിക്കുമ്പോൾ അമ്പത് രൂപ.
അമ്പത് രൂപ കിട്ടും,
അല്ല, മുമ്പ് നാൽപ്പത് രൂപ ഉള്ളപ്പോൾ നൂറ് കിട്ടുമായിരുന്നു.
നൂറ് രൂപ കിട്ടുമായിരുന്നു. ഇതതുമില്ല.
അപ്പോൾ ഈ മാറ്റങ്ങൾ ഗവൺമെൻറ്റിന് ഗുണമാണോ ദോഷമാണോ?
ഗവൺമെൻറ്റിന് ഗുണം. ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവൻ വെയിലും കൊണ്ട് മഴയും നനഞ്ഞ് വിൽക്കുന്നത് വെറുതെ. പിന്നെ ഒരു ടി സി ഇല്ല, പ്രൈസ് ഇല്ല, വെറുതെ കാശ്. വല്ലവരും ബ്ലേഡുകാരോടൊക്കെ മേടിച്ചാൽ ഇതൊക്കെ എടുത്ത് വിൽക്കണത്. ജോലിയില്ല, ജോലി ചെയ്യാൻ പറ്റില്ല. വയസ്സ് എഴുപത്തൊമ്പത് കഴിഞ്ഞു.
അല്ല, ടിക്കറ്റെല്ലാം വിറ്റ് പോകുന്നുണ്ടോ?
എവിടെ നിന്ന് വിൽക്കണു? ഇന്നെടുത്ത ഇന്നെടുത്ത ടിക്കറ്റാണ് ഈ കയ്യിലിരിക്കുന്നത്.
ബാക്കി വരും. അത് ശരി.
ഇതുവരെ വിറ്റില്ല. മണി രണ്ടാകാൻ പോവുക, ഒരു മണി.
ആ, ഇനിയും ബാക്കി കിടക്കുന്നല്ലേ?
ആ ഇനിയും കിടക്കുക.
ഇത് ബാക്കി വന്നില്ലെങ്കിൽ നഷ്ടമല്ലേ?
ബാക്കി വന്നാൽ കയ്യിലിരുന്ന കാശും പോവും, മുതലും പോവും, ലാഭവും പോവും. നമ്മൾ വെയിൽ കൊണ്ട് വെറുതെ. ഇന്നലെയും ബാക്കി വന്നു, ഇന്നും ഇപ്പോൾ അതുപോലെ തന്നെ. മിനിങ്ങാന്ന് ബാക്കി വന്നു. എന്ത് ചെയ്യും ഇത്രയും ടിക്കറ്റ്?
ഇതിപ്പോൾ ഈ അമ്പത് രൂപയുടെ മെയ് മാസത്തിൽ തുടങ്ങിയ ടിക്കറ്റ് വന്നതിന് ശേഷമാണ് ഈ കഷ്ടപ്പാട്.
ആ ഒരു ഒരു പ്രാവശ്യം അറുപത് ടിക്കറ്റിനകത്ത് പന്ത്രണ്ട് സെയിമിനകത്ത് ഒരു അമ്പത് രൂപ പ്രൈസ് അടിക്കും തുടങ്ങി.
ഇതന്നെ ഇതാണ് അടിച്ച്, ഇതാണ് ഈ മാസം അടിച്ചത്.
ഈ അമ്പത് രൂപ വന്ന് അത് ആ അതാണ് മാസത്തിൽ അടിച്ചത് ഈ അമ്പത് രൂപ ആക്കിയ പിന്നെ.
അല്ല, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ അടിക്കാതെ വന്ന സ്ഥിരമായിട്ട് എടുക്കുന്നവർ എടുക്കൂ?
എവിടെ നിന്ന് എടുക്കും? എടുക്കണ എങ്ങനെ എടുക്കും? ഇത് വിറ്റ് കാശ് കിട്ടിയാലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇതാരെങ്കിലും എടുക്കണ്ടേ? ചെല്ലുന്നവർ ചീത്ത വിളിക്കുക.
അല്ല, എത്രയോ വർഷമായിട്ട് തുടങ്ങി വെച്ച ഒരു കേരള ലോട്ടറി ഈ പരുവായി പോയല്ലോ.
ആ ആ ഈ പരുവാക്കി കളഞ്ഞു.
ഇതിപ്പോൾ എന്താ മാറ്റങ്ങളെന്താ പ്രതീക്ഷിക്കുന്നത്? മാറ്റം പഴയ പോലെ ആക്കണമെന്നാണോ?
പഴയതുപോലെ ആയാൽ എങ്ങനെയും വിറ്റ് കിട്ടും, ആൾക്കാരെടുക്കും, അല്ലാതെ ആരും എടുക്കില്ല.
പ്രൈസൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ
ഇപ്പോൾ കൊണ്ടുചെല്ലുമ്പോൾ പറയും പോടാ ഒരു പ്രൈസ് ഇല്ലാതെ പറയും കൊടുക്കണമെന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുക ഞങ്ങളെ.
അത് ശരി, എടുത്തുകൊണ്ട് പോടാന്നാണ് പറയുന്നത് അല്ലേ?
ഞങ്ങളെ ചീത്ത ആ ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടുള്ള കാര്യം സർക്കാർ ചെയ്യണതിന് ഞങ്ങളാണോ കുറ്റക്കാർ?
ഇപ്പോൾ രണ്ടായിരത്തിൻ്റെ പ്രൈസ് എടുത്ത് കളഞ്ഞിട്ട് ലക്കി അമ്പത് രൂപയാക്കി അല്ലേ?
അമ്പത് രൂപയാക്കി
മുമ്പ് നാൽപ്പത് രൂപ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ ഉണ്ട് ആൾക്കാർക്ക്, അതുപോലും ഇല്ല ഇപ്പം.
അല്ല, മുമ്പൊക്കെ അഞ്ചോ പത്തൊക്കെ ഓരോരുത്തർ എടുക്കുമായിരുന്നല്ലോ ടിക്കറ്റ്. ഇപ്പോൾ ആരെങ്കിലും എടുക്കുന്നുണ്ടോ അങ്ങനെ?
ഇപ്പം എവിടെ നിന്ന് എടുക്കുന്നു? പത്തും പന്ത്രണ്ടും ഒക്കെ എടുക്കുന്നവർ ഇപ്പോൾ ഒരെണ്ണം പോലും എടുക്കൂല.
എടുക്കുന്നില്ല.
കൂടി വന്നാൽ നമ്മളെ ആ പരിചയം കാര്യം വെച്ചാൽ ആ എന്തെങ്കിലും അട്ടെന്ന് പറഞ്ഞ് ഒരെണ്ണം ചിലപ്പോൾ എടുക്കും.
നമ്മുടെ നമ്മുടെ വിഷമം വിചാരിച്ച് അല്ലേ ഒരു ടിക്കറ്റൊക്കെ എടുക്കും.
അത് എടുക്കുന്നത്. അല്ലാതെ അവന്മാർ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചല്ല എടുക്കണം, നമ്മുടെ ആ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് ഒരെണ്ണം എടുക്കണം. മറ്റേ പത്തും പതിനഞ്ചും പന്ത്രണ്ടും ഏ ഇനി ബാക്കി എന്നാ നൂറ്റി ഇരുപതെണ്ണം എടുത്താൽ ഇനി അമ്പത്തെട്ടെണ്ണം മിച്ചം ഇരിക്കുക.
ഇനി എത്ര ടിക്കറ്റുണ്ട് ബാക്കി? ഇപ്പോൾ ഇതുവരെ രണ്ട് മണിയായി. ഇനി അമ്പത്തെട്ടെണ്ണം ഇനി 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 കുറേ ബാക്കി ഇരിക്കുക അല്ലേ?
ആ
അപ്പോൾ
മറ്റേ ആർന്നപ്പം പടാന്നും പറഞ്ഞ് പന്ത്രണ്ട് ഒരു മണിക്ക് പിന്നെ തീർന്നു പോണതാണ്.
അപ്പം ഇപ്പം തീരുന്നില്ല.
എവിടെ തീരും? ഈ
ഇത് എന്താ ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ളൊരു പരിഷ്കാരം ഈ നടത്താൻ കാരണം?
കാരണം എന്നാന്ന് അവർക്കറിയാം. അവർക്ക് അവർ കാശുണ്ടാക്കാൻ വേണ്ടി, സർക്കാരിന് കാശുണ്ടാക്കാൻ വേണ്ടി, അല്ലാതെ തന്നെ പാവപ്പെട്ടവൻ്റെയൊക്കെ കാശ് അവൻ പിഴി പിഴിഞ്ഞു മേടിക്കും.
അത് മാത്രമല്ല കമ്മീഷൻ വെട്ടി കുറച്ച്.
കമ്മീഷനില്ല. അത് സത്യം പറയണ, നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപ ഇട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ പന്ത്രണ്ട് രൂപ, അമ്പത് രൂപ അടിച്ചാൽ ആറ് രൂപ.
അത് ശരി. അപ്പോൾ ഡി സി ഇട്ട് എടുത്താലും പ്രയോജനമില്ലാത്ത കൺ ഇത് ഈ മെയിൻ ഏജൻസിക്കാരെന്താ പറയുന്നത്?
എവിടുന്ന് മറ്റേ എന്നാ
അവർക്ക് എങ്ങനെയുണ്ട് പ്രൈസ്?
അവർ എന്നാ പറഞ്ഞ, അവർ പറഞ്ഞാൽ അതങ്ങനെയാണ് സർക്കാർ പറഞ്ഞു ഇങ്ങനെയുള്ളൂ അങ്ങനെ.
ഈ ഇവിടുത്തെ മെയിൻ ഏജൻസിക്കാരൊക്കെ പത്തും അഞ്ഞൂ ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ എടുക്കുന്നവരുണ്ട്. അവർക്ക് വല്ല പ്രൈസ് അടിക്കുന്നത്
ആ എവിടെ അടിക്കുന്നു? അവിടെ അടുത്ത അയലോക്കത്ത് വന്നാൽ അവിടെ ആ ഓപ്പറേഷൻ ഉണ്ടാണെന്നും പറഞ്ഞ് എഴുതി വയ്ക്കും.
ചുമ്മാ എഴുതി വയ്ക്കും ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ചുമ്മാ എഴുതി വയ്ക്കും. ഇപ്പം ഞാൻ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് വരെ വിൽക്കുകയാണെങ്കിൽ അമ്പതിനടിച്ചാലും ആ അടിച്ചെന്നും പറഞ്ഞ് എഴുതി.
അപ്പോൾ
അത് അമ്പതിന് ടിക്കറ്റ് വിറ്റാലല്ലേ ഉള്ളൂ. നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത് എഴു ആ ആ പറയും, ആ കള്ള പറഞ്ഞുണ്ട് എനിക്കടിച്ചു
അത് ആളുകൾ വീണ്ടും വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രൈസിൽ അല്ലേ കളറൊക്കെ അടിച്ച് വെച്ചേക്കുക. അത് ചുരുക്കി പറഞ്ഞ ഈ ഈ മേഖല തകർന്നു.
തകർന്നു.
ഏ മാറ്റം വരുമോ?
ഇത് തകരും. ഈ കണക്കിന് പോയാൽ ഈ കണക്കിന് പഴയതുപോലെ ആൾക്കാരും എടുക്കുകയും ചെയ്യും, പ്രൈസും കൊടുത്താൽ എടുക്കും, കച്ചവടം നടക്കും.
ഇത് പഴയ പോലെ ആയി മാറ്റം വരുമോ?
ഈ തോതിൽ പോയാണ്ടല്ലോ തീർന്നു.
അത് ശരി.
ഇതിങ്ങനെ ഇതുകൊണ്ട് പോയാൽ വീട്ടിലൊരു കാര്യം നടക്കില്ല. അരി മേടിക്കണമെങ്കിൽ പത്ത് പൈസ ഇല്ല. ഇതിങ്ങനെ മിച്ചം വന്നു കഴിഞ്ഞാൽ അരി മേടിച്ച കാശും പോയി. എവിടെ നിന്നാലും ബ്ലേഡുകാരോട് മേടിച്ച് അവർക്ക് ദിവസം പൈസ കൊടുക്കണ്ടേ.